അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബാൽക്കണികളും രണ്ട് കാർ പാർക്കിങ്ങോടും കൂടിയ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയും എയർപോർട്ടിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിലും Pukkattupady ടൗണിൽ നിന്നും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി Bavappady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിലായാണ് ഈ വീട് വരുന്നത്. ആറ് മീറ്റർ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ വീട്. അഞ്ച് സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മുറ്റത്ത് രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയ സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. സ്റ്റെയർ കേസിന് താഴെയായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഈ വീടിന്റെ എല്ലാ മുറികളും പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയോടും കൂടിയതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിനും പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചൺ രണ്ട് പാർട്ടായി തിരിച്ചിരിക്കുന്നു. മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുമുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളുടെയും നീളവും വീതിയും വരുന്നത് പന്ത്രണ്ട് ബൈ പന്ത്രണ്ടാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിശാലമായ വലിയൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്.
Ernakulam ജില്ലയിൽ Pukkattupady Bavappady യിൽ കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും ഫ്ളാറ്റുകൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.